നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈനിലൂടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ രണ്ട് യുവാക്കളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് കൽപ്പറ്റ സ്വദേശികളായ ഫൈസ്, സദ്ദാം ഹുസൈൻ എന്നിവരാണ് അറസ്റ്റിലായത്. അഞ്ചൽ പനച്ചവിള സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നാണ് യുവാക്കൾ ഓൺലൈൻ ബിസിനസ്സിലൂടെ കച്ചവടം നടത്തി ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിയത്. വീട്ടമ്മയിൽ നിന്നും ആദ്യം 10,000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുവാൻ പറഞ്ഞു. 10,000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടുകൊടുത്ത വീട്ടമ്മയ്ക്ക് പിന്നീട് കച്ചവടം നടത്തി 15,000 രൂപയായി വീട്ടമ്മയ്ക്ക് പ്രതികൾ മടക്കി നൽകിയതോടെ വീട്ടമ്മ കൂടുതൽ തുക യുവാക്കളുടെ നിർദ്ദേശത്തെ തുടർന്ന് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തു. ഇത്തരത്തിൽ 2,40,000 രൂപ വീട്ടമ്മയിൽ നിന്നും യുവാക്കൾ തട്ടിയെടുത്തു. പിന്നീട് ലാഭം പോയിട്ട് മുതലും വീട്ടമ്മയ്ക്ക് കിട്ടാതായതോടെയാണ് അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വയനാട് കൽപ്പറ്റ സ്വദേശികളായ ഫൈസ്, സദ്ദാം ഹുസൈൻ എന്നിവരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ CI Harish, SI Rafi, senior civil police officer Vinod Kumar, civil police officer Abeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. TRUTH VISION NEWS, Anchal.